അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
All Kerala Photographers Association 41-ാം Thrissur ജില്ലാ സമ്മേളന സ്വാഗത സംഘം രൂപീകരണ യോഗം ചേർന്നു. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിഞ്ഞാലക്കുട നടവരമ്പ് കല്ലങ്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷനായി. AKPA സംസ്ഥാന പ്രസിഡന്റ് AC Johnson മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ദിവസം നമുക്ക് അഡ്ലക്സിൽ സമാപിച്ച ഫോട്ടോ ഫെസ്റ്റ് ഇന്ത്യ എന്ന് പറയുന്ന 20-ാമത് എഡിഷൻ. കഴിഞ്ഞ 20 വർഷക്കാലമായി ഈ ഫോട്ടോഗ്രാഫി രംഗത്ത് മാറി മാറി വന്നിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും അംഗങ്ങളിൽ പരിചയപ്പെടുന്നതിനും അത് നമുക്ക് ഉപയോഗിച്ച് പരിചയപ്പെടുന്നതിനും സാഹചര്യമൊരുക്കുന്ന ഫോട്ടോ ഫെസ്റ്റ് പോലുള്ള മെഗാ ഇവന്റുകൾ നടത്താൻ പ്രാപ്തമായിട്ടുള്ള ഒരു സംഘടനയായി AKPA പ്രസ്ഥാനം വളർന്നിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് അതിൻ്റെതായ കരുത്തുണ്ട്, അതിൻ്റെതായ ശക്തിയുണ്ട്.
ജില്ലാ സമ്മേളന കൂപ്പൺ പ്രകാശനം AKPA സംസ്ഥാന സെക്രട്ടറിയും തൃശൂർ ജില്ലാ ഇൻചാർജുമായ KM Mani നിർവഹിച്ചു. AKPA Thrissur ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ്, സംസ്ഥാന secretary CG Titus, Vellangallur block panchayat member Sasikumar, Velookkara panchayat വാർഡംഗം PV Mathew, merchant association Vellangallur unit president PP Jose, AKPA സംസ്ഥാന ഇൻഷുറൻസ് കോർഡിനേറ്റർ PV Shibu, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ് വസദിനി, EB Jithesh, മുൻ ജില്ലാ പ്രസിഡന്റുമാരായ KV Devadas, KK Madhusoodanan, Irinjalakuda മേഖലാ പ്രസിഡന്റ് NS Prasad തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലെൻസ്മെൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജീസൺ, ജില്ലാ സ്പോർട്സ് ചെയർമാൻ വേണു വെള്ളാങ്കല്ലൂർ, ഇരിഞ്ഞാലക്കുട മേഖലാ സെക്രട്ടറി സജയൻ കാറളം, ഇരിഞ്ഞാലക്കുട മേഖലാ treasurer TC Andu, Vellangallur unit president Shaiju Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ ആമുഖ പ്രഭാഷകൻ പറയുകയുണ്ടായിരുന്നു, ഏഷ്യയിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ AKPA എന്ന സംഘടനയെക്കുറിച്ച്. നമുക്കറിയാം, ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു സംഘടന അത് ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം നീങ്ങുമ്പോഴല്ല നമ്മൾ വലുതാകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ പ്രശ്നങ്ങളെ അറിഞ്ഞുകൊണ്ട് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ സംഘടനയ്ക്ക് വളർച്ചയുണ്ടാകുന്നത്.
News desk, Right Vision News.